പയ്യന്നൂർ കോഓപ്പറേറ്റീവ് ടൗൺ ബാങ്കിന്റെ യു പി ഐ സേവനത്തിന്റെയും മൊബൈൽ ബാങ്കിങ്ങിന്റെയും ഉദ്ഘാടനം പയ്യന്നൂർ ഒ പി എം ഇന്നിൽ വെച്ച് നടന്നു. Kannur Rural Police Headquarters S I Abdul Rauf A G ഉദ്ഘാടനം നിർവഹിച്ചു.
മൊബൈൽ ബാങ്കിംഗ് ഉദ്ഘാടനം കെ പി ബാലകൃഷ്ണൻ പൊതുവാൾ നിർവഹിച്ചു. Dual interface personalised debit card കാരയിൽ സുകുമാരന് നൽകിക്കൊണ്ട് നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ കെ ഫൽഗുനൻ നിർവഹിച്ചു. Personalised C T S cheque book P Thampanu നൽകി വി കൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ബാങ്കിന്റെ പുതുക്കിയ website Priyadarshini hospital president K Jayaraj സ്ക്രീനിൽ പ്രദർശിപ്പിച്ച് ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് ചെയർമാൻ വി കൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ town bank vice chairman M K Rajan, A P Narayanan, C Rajan, Taliparamba urban bank C E O Sathyanathan, P K Mohanavarma, general manager T V Sunil തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഒരു മികച്ച നേട്ടമാണിത്. W W W dot Payyanur town bank
തുടർന്ന് സൈബർ സെക്യൂരിറ്റിയെക്കുറിച്ചുള്ള ക്ലാസും നടന്നു. Network news, Payyanur.
പിന്നെ വലിയ തുകകളൊക്കെ ആവശ്യമില്ല. നിങ്ങൾക്ക് അതിൽ തന്നെ, ഫോണിൽ തന്നെ, മൊബൈൽ ബാങ്കിങ്ങിൽ നിങ്ങളുടെ വിരൽത്തുമ്പിലേക്ക്. ഇതുതന്നെ നമ്മൾ എന്താ സൂത്രങ്ങൾ ഉപയോഗിച്ച് അത് സ്വൈപ്പ് ചെയ്യുമ്പോൾ നമുക്കെതിരായിട്ട് ഉപയോഗപ്പെടും. നമ്മുടെ അക്കൗണ്ടിലെ പൈസ ഇടാതെ അവിടെ കാണിച്ചിട്ട് മാത്രം. ചെറിയ ബാങ്കാണെങ്കിലും വലിയ സർവീസ്. നമ്മളതിൽ പേരടിച്ചു കൊടുക്കാനും വൈഫൈ ഉള്ള അതേ രീതിയിൽ പയ്യന്നൂർ കോപ്പറേറ്റീവ് നാളിതുവരെ നമുക്കത് സാധിച്ചിരുന്നില്ല. ബാങ്കിന്റെ കണ്ണിൽ ചെക്കുകളല്ല, വെറും.